വിവിധ രാഷ്ട്രീയ നേതാക്കൾ, വിവിധ മതത്തിലുള്ളവർ, ഇങ്ങനെ നിരവധി പേരുടെ സംഗമ ഭൂമി കൂടിയായി കലോത്സവ വേദി. രാഷ്ട്രീയത്തിൽ ശത്രുക്കളാണ് സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസുമെല്ലാം. രാഷ്ട്രീയമായ കാര്യങ്ങളിൽ കടുത്ത നിലപാടുമെടുക്കും. എന്നാൽ രാഷ്ട്രീയത്തിന് അതീതമായി ഇവർ നല്ല സുഹൃത്തുക്കളാണ്. കലോത്സവ വേദി ഇതിന് മകുടോദാഹരണമായി. കലോത്സവം സമാപിക്കുന്ന ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും മന്ത്രിയും സി പി എമ്മിലെ പ്രമുഖ നേതാവുമായ മുഹമ്മദ് റിയാസും തമ്മിലുള്ള കൂടിക്കാഴ്ച ഏവരിലും കൗതുകമുയർത്തി. രാഷ്ട്രീയ കാര്യങ്ങളിൽ കടുത്ത ശത്രുത കാട്ടുന്ന ഇവർ കലോത്സവ വേദിയിൽ നല്ല സുഹൃത്തുക്കളായി. തമാശ പറഞ്ഞും ചിരിച്ചും ഹസ്തദാനം നടത്തിയും ഇവർ കലോത്സവ ആരവത്തിനൊപ്പം ചേർന്നു. സൗഹൃദം ഏറെ നേരം പങ്കുവച്ചു. ഇതെല്ലാം മറ്റ് ബി ജെ പി നേതാക്കളും സി പി എം പ്രവർത്തകരും സന്തോഷത്തോടെ കണ്ടുനിന്നു. എന്നാൽ മറ്റ് കാണികൾക്ക് ഇത് അത്ഭുത കാഴ്ചയായി. രാഷ്ട്രീയ കാര്യങ്ങളിൽ കടിച്ചു കീറാൻ നിൽക്കുന്നവർ തോളോട് തോൾ ചേർന്ന് സൗഹൃദം പങ്കിടുന്നു. ഇതാണ് കല. അവിടെ ഒന്നിനും അതിർവരമ്പുകളില്ല. Yoganadam news, Kozhikode.
Yoganadam, Yoganadam.